Hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU Open University twenty twenty ഫോറിലേക്കുള്ള admission ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂലൈ മുപ്പത്തൊന്നാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പം ഇതുവരെ ജോയിൻ ചെയ്യാത്തവർക്ക് പെട്ടെന്ന് തന്നെ ലാസ്റ്റ് ഡേറ്റ് ആണ്, പെട്ടെന്ന് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അഡ്മിഷൻ എടുക്കാൻ രജിസ്ട്രേഷൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന topic second semester B A English സ്റ്റുഡൻസിൻ്റെ second സെമ്മിൽ സബ്ജക്റ്റ് ഏതൊക്കെയാണെന്നുള്ളതാണ്. ഓക്കെ, അപ്പം കുറേ ദിവസങ്ങളിലായിട്ട് കുറേ സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്നുണ്ട്, സെക്കൻഡ് സെമസ്റ്ററിൻ്റെ രജിസ്ട്രേഷൻ അവർക്ക് തുടങ്ങി, അവരിപ്പോൾ ആക്ച്വലി അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ തുടങ്ങി, ലേണേഴ്സ് സെൻറ്ററുകളിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് സെക്കൻഡ് സെമ്മിൽ ഏതൊക്കെ സബ്ജക്റ്റാണ് ഞങ്ങൾ പഠിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. സോ ആ ഡൗട്ടാണ് നമ്മളിന്ന് ക്ലാരിഫൈ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സൈറ്റിൽ തന്നെ നിങ്ങൾ B A English language and literature മൂന്ന് ത്രീ ഇയർ പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ പറയുന്നത്. സോ സിലബസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ ആ സിലബസ് നമ്മൾ നോക്കിക്കഴിയുന്ന സമയത്ത് ഇങ്ങനെയാണ് നിങ്ങളെ പ്രോഗ്രാം സിലബസ് വരുന്നത്. സോ ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷ അവർക്കിപ്പം കഴിഞ്ഞ രണ്ടാഴ്ച മുന്നെയാണ് പരീക്ഷ കഴിഞ്ഞത്. അപ്പോൾ സെക്കൻഡ് സെമസ്റ്ററിലേക്കുള്ള പേപ്പർ ഇതാണ്. ആസ് യൂഷ്വൽ നിങ്ങൾക്ക് നാല് പേപ്പറാണ് സെക്കൻഡ് സെമസ്റ്ററിൽ പഠിക്കാനുള്ളത്. ഡിസിപ്ലിൻ കോറായിട്ട് വരുന്നത് introduction to literary genre one, poetry and drama എന്നുള്ളൊരു പേപ്പറാണ്. ആൻഡ് സെക്കൻഡ് കോർ കോഴ്സായിട്ട് വരുന്നത് ഇൻട്രൊഡക്ഷൻ ടു മാസ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളതാണ്. നമ്മൾ റീഡിങ് ആൻഡ് റൈറ്റിങ്ങിൽ കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ഇനീഷ്യലി കുറച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഒരു കണ്ടിന്യൂസ്ഡ് ആയിട്ടുള്ളൊരു എലാബറേറ്റഡ് വേർഷനാണ് ഏത് മാസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. പിന്നെ തേർഡ് പേപ്പറായിട്ട് നിങ്ങൾക്ക് വരുന്നത് ലാംഗ്വേജ് പേപ്പറാണ്. ലാംഗ്വേജ് പേപ്പറിൽ അറബിക്കുണ്ട്, ഹിന്ദി ഉണ്ട്, അതുപോലെ തന്നെ മലയാള സാഹിത്യം, കവിത, കഥ, ഉപന്യാസം, നോവൽ, പിന്നെ ഗദ്യം, നാടക. അതിൽ മോസ്റ്റ് ഓഫ് the students malayalam എടുക്കാറ്. malayalam എടുക്കുന്നവർക്ക് malayalam എടുക്കാം, ഹിന്ദിയുണ്ട്, അറബിക്കുണ്ട്. ഓക്കെ, അത് നിങ്ങളുടെ ലാംഗ്വേജിനെ ചൂസ് ചെയ്തിട്ടിരിക്കും നിങ്ങൾ എടുക്കുന്ന സെക്കൻഡ് ലാംഗ്വേജ്. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ക്ലാസ് കൊടുക്കുന്നത് മലയാള സാഹിത്യത്തിൻ്റെ ക്ലാസ്സുകളാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സായിട്ട് ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ, പ്രായോഗിക malayalam, ഇതിൽ രണ്ടിലേതെങ്കിലുമാണ് കുട്ടികൾ ചൂസ് ചെയ്യുക. നമ്മൾ അക്കാഡമിയിൽ ഇത് രണ്ടിൻ്റെയും ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങളുടെ ഒരു ഇൻട്രസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഈ നാല് പേപ്പറുകളാണ് നിങ്ങൾക്ക് സെക്കൻഡ് സെമസ്റ്ററിൻ്റെ ഇതായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ക്ലാസ്സുകൾ, അതായത് സെക്കൻഡ് സെമസ്റ്ററുടെ B A English, B A sociology, B A Malayalam, B A history, B com finance ഇത്രയും പ്രോഗ്രാമിലേക്കും പി ജി ക്ലാസ് ആയിട്ട് നമ്മൾ എം എ ഇംഗ്ലീഷും എം എ malayalam ത്തിൻ്റെയും സെക്കൻഡ് സെമസ്റ്ററിൻ്റെ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫസ്റ്റ് സെമസ്റ്ററിൽ തന്നെ നമ്മളിവിടെ അഡ്മിഷൻ എടുത്ത ഒരുപാട് കുട്ടികളുണ്ട്. സോ അവരൊക്കെ അവരെ സംബന്ധിച്ചൊക്കെ അറിയാം പരീക്ഷയുടെ സമയത്തൊക്കെ എത്രമാത്രം നമ്മളുടെ ക്ലാസ്സുകളും നമ്മളുടെ ലൈവ് സെഷൻസും നമ്മളെ നോട്ട്സും അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പം പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. Thank you so much.